Like, share, subscribe.
Pooram നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്?
നമുക്കറിയാം, പൂരം ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് പലപ്പോഴും. പൂരം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആനയും അമ്പാരിയും ചെണ്ടമേളങ്ങളും വാദ്യമേളങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു ആഘോഷപൂർണമായിട്ടുള്ള ഒരു ദിവസത്തെയാണ് പൂരം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാറുള്ളത്. പൂരം നക്ഷത്രക്കാരും എപ്പോഴും വളരെ ആഘോഷങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നല്ല സൗന്ദര്യമുള്ള ആൾക്കാരായിരിക്കും പൂര നക്ഷത്രക്കാർ. മാത്രമല്ല അവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് പൂരം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുക. പൂരം നക്ഷത്രക്കാർ കുടുംബത്തോട് വീട്ടുകാരോടുമൊക്കെ തികഞ്ഞ വാത്സല്യവും കുടുംബത്തോട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധവും ഒക്കെ ഉള്ളവരായിരിക്കും. കുട്ടിക്കാലത്ത് തന്നെ ഇവർ ഈ കുടുംബത്തിൻ്റെ ഭാരങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന ആൾക്കാരാണ്. കുടുംബത്തിന് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നായിരിക്കും ഇവരുടെ മനസ്സിലെപ്പോഴും ഉള്ളത്. ഇവരൊരിക്കലും പരാശ്രയം ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല. ആരെങ്കിലും ആശ്രയിച്ച് എന്തെങ്കിലും കാര്യം നേടാവുന്നല്ല. എല്ലാ കാര്യത്തിനും ഇവർ സ്വന്തമായിട്ട് ഇറങ്ങിത്തിരിച്ച് അത് സ്വന്തമായി നേടിയെടുക്കലായിരിക്കും ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. പൂര നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത സൗന്ദര്യ ആരാധകരാണ്. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറാൻ ഇവർക്ക് സമയമുണ്ടാവില്ല. ഇവരെപ്പോഴും എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് ശരിക്കും ആഡംബരത്തോടു കൂടി അണിഞ്ഞൊരുങ്ങിയായിരിക്കും ഇവർ എവിടെയെങ്കിലും പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ആ സൗന്ദര്യ ആരാധന വളരെ കൂടുതലാണ്. അതുപോലെ നല്ല വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ, നല്ല ആഭരണങ്ങൾ വേണമെന്ന് ആരാ ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ പൂരക്കമ്പക്കാരെ പോലെ എന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ലേ, പൂരസ്ഥലങ്ങളിൽ പോയാൽ ഇവർക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ നോക്കുക, വാങ്ങുക എന്നൊക്കെയാണ്. അപ്പോൾ ഒരു അവരുടെ ജീവിതം എന്നും ആഘോഷമാക്കി മാറ്റുവാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് പൂരം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ കലാകാരന്മാരാണ്. ഇവർക്ക് വാദ്യഘോഷങ്ങൾ അല്ലെങ്കിൽ പാട്ട് തുടങ്ങിയോടൊക്കെ അല്ലെങ്കിൽ ചിത്രരചന ഇവയോടൊക്കെ ഇവർക്ക് വളരെ കമ്പമുള്ളവരും ഇവർക്ക് അതിനോടുള്ള താല്പര്യമുള്ളവരും ആ മേഖലയിലേക്ക് പോയാൽ എന്നും ഉയർന്നു വരാൻ സാധ്യതയുള്ള ആൾക്കാരാണ് ഈ പൂരം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അതുപോലെ നല്ല ആരോഗ്യമുണ്ടാവും. അതുപോലെ തന്നെ നല്ല ഭക്ഷണങ്ങളോട് താല്പര്യമുള്ളവരായതുകൊണ്ടാണ് ഇവർ കൂടുതൽ ആരോഗ്യം ഉണ്ടാകുന്നത്. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ യാതൊരു പ്രതിപത്തിയില്ല. ഏത് സമയത്ത് കിട്ടിയാലും നല്ല ഭക്ഷണമാണെങ്കിൽ അവർ കഴിക്കും. പൂര നക്ഷത്രക്കാരെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രം പൂര നക്ഷത്രമായിട്ട് ചേരുന്ന നക്ഷത്രമല്ല. അതുപോലെ ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പാർട്ട്ണർഷിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്രയും ഈ പൂര നക്ഷത്രക്കാർ പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരെ ഒഴിവാക്കി നടത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം ഈ പൂര നക്ഷത്രവുമായിട്ട് ഈ പറഞ്ഞ നക്ഷത്രങ്ങൾക്ക് എപ്പോഴും പ്രതികൂലമായിട്ടുള്ള ഭാവത്തിലാവുന്നത് കൊണ്ട് ഒരിക്കലും അത് ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കേണ്ട. ഭരണി പൂരം പൂരാടം ഈ നക്ഷത്രങ്ങളിൽ നക്ഷത്രങ്ങൾ ഈ പൂര നക്ഷത്രക്കാർക്ക് എപ്പോഴും നല്ലതാണ്. ഈ നക്ഷത്രങ്ങളിൽ ഭരണി പൂരം പൂരാടം തുടങ്ങി ആ സമയത്ത് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും വളരെ അനുയോജ്യമായിരിക്കും. ചന്ദ്രൻ രാഹു ശനി എന്നീ ദശാകാലങ്ങളാണ് പൂരം നക്ഷത്രക്കാരെ കൊണ്ട് ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക്. നമ്മൾ നേരത്തെ ദശാകാലങ്ങൾ പറഞ്ഞല്ലോ. ആ സമയത്ത് ഈ പറഞ്ഞ സമയത്ത് ചന്ദ്രൻ രാഹു ശനി ഈ ദശാകാലം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ സൂക്ഷിക്കേണ്ട സമയങ്ങളാണ്. ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതികൂലമായിട്ടുള്ള അവസ്ഥകളൊക്കെ ആയിരിക്കും ലഭിക്കുക. ഇനി പൂരം നക്ഷത്രക്കാർക്ക് അവർക്ക് അവരുടെ ജീവിത കാലഘട്ടങ്ങളിൽ ഇവർ ചെയ്യേണ്ടത് ദേവീ പൂജ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പൂരം നക്ഷത്രക്കാരാണെങ്കിൽ ദേവീ ക്ഷേത്രത്തിലായിരിക്കും കൂടുതലായിട്ട് പോകേണ്ടത്. അതുപോലെ ശിവക്ഷേത്രത്തിൽ പോവുക, ശുക്രൻ, സൂര്യൻ ഇവരുടെ മന്ത്രോച്ചാരണം ചെയ്യുക. ഇവയൊക്കെ പൂരം നക്ഷത്രക്കാരുടെ അവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതും അനുഗുണസമ്പന്നമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കാനുമൊക്കെ പറ്റും. ഇവരുടെ ദേവി എന്ന് പറയുന്നത്, അവരുടെ ദേവത എന്ന് പറയുന്നത് ആര്യമ്മാവാണ്. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാ ദിവസവും കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിച്ചിട്ട് ഓം ആര്യോ ആര്യോത്മവേ നമ എന്ന് മന്ത്രം ചൊല്ലണത് എപ്പോഴും നല്ലതായിരിക്കും. വൃക്ഷം ആലാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഏഴ് പ്രാവശ്യം പൂര നക്ഷത്രക്കാർ ആ വൃക്ഷ ആലിനെ പൂജിക്കുന്ന അല്ലെങ്കിൽ ആലിൻ്റെ മന്ത്രം ജപിച്ചുകൊണ്ട് ഏഴ് പ്രാവശ്യം പൂരം നക്ഷത്രക്കാർ വലം വയ്ക്കുന്നത് വളരെ അനുയോജ്യമായിരിക്കും. പക്ഷി എന്ന് പറയുന്ന ചകോരമാണ്, മൃഗം എലിയുമാണ്. അസുരഗണത്തിൽപ്പെട്ടതാണ് പൂരം നക്ഷത്രക്കാർ. ഇവരുടെ ഭൂതം എന്ന് പറയുന്നത് ജലമായിരിക്കും. അപ്പോൾ ഈ പൂരം നക്ഷത്രക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സമയങ്ങൾ, രാഹു, ചന്ദ്രൻ, ശനി തുടങ്ങിയ ദശാകാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ മന്ത്രങ്ങൾ ജപിക്കാനും ആലിനെ പ്രദക്ഷിണം വയ്ക്കാനും ഈ പറഞ്ഞ ദേവി ശിവൻ ക്ഷേത്രങ്ങളിൽ പോകാനും ഒക്കെ തന്നെ തയ്യാറായാൽ അവർക്കതിൻ്റെ ദോഷഫലങ്ങൾ വളരെ കുറഞ്ഞു കിട്ടാനായിട്ട് സാധിക്കും.
Like, share, subscribe.